ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പിലുള്ള രണ്ട് ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ 2.90-ൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ വോയിസ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം കാണിക്കുന്ന കുമാർ ബ്രാൻഡിൽ വരുന്നതും Bothra ബ്രാൻഡിൽ വരുന്ന രണ്ട് ബ്രാൻഡിലുള്ള അജറക്കിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്, ഡിസൈൻസാണ്. നമ്മൾ കണ്ട് പരിചയമുള്ള അല്ലെങ്കിൽ കണ്ട് മടുത്ത ഡിസൈൻസ് ഒന്നുമല്ല. ഫസ്റ്റ് കാണിക്കുന്ന കുമാർ ബ്രാൻഡാണ്. 162 രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. മിനിമം 2 പീസാണ് റീറ്റെയിലായിട്ട് എടുക്കാൻ വേണ്ടത്, ശ്രദ്ധിക്കണം. ഹോൾസെയിൽ എടുക്കാൻ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് ഫ്രോക്ക് നൈറ്റി അടിക്കാനാണെങ്കിലും നൈറ്റികളാണെങ്കിലും ടോപ്പുകൾക്കാണ് കൂടുതലും ഈ എന്താ പറയുക നമ്മുടെ അജറക്കിൻ്റെ കളക്ഷൻസ് ഒക്കെ പോകുന്നത്. ടോപ്പുകൾ, കുർത്തികൾ, ഫ്രോക്കുകൾ ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും നല്ല, അതായത് ഈ പാനൽ കട്ട് പോലെ, അതായത് താഴേക്ക് വരുന്ന പ്രിൻറ്റുകൾ അടിപൊളിയാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് വന്നിട്ടുള്ളത്. 3 കളറുകളിലാണ് ആദ്യത്തെ ബ്രാൻഡ്, അതായത് കുമാർ ബ്രാൻഡിൽ വരുന്നത് maroon, red, navy blue. Black അല്ല കേട്ടോ, മെറൂണ്, റെഡ്, നേവി ബ്ലൂ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി കാണിക്കുന്നത് 169 രൂപ എന്നുള്ളത് Bothra ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെ കളക്ഷൻസ് ആണ്. അതും ഒരുപാട് പുതിയ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ആദ്യത്തെ ഡിസൈൻ Bothra ബ്രാൻഡിൽ വരുന്ന ഇതാണ്. ഇത് നമുക്ക് 4 കളറുകൾ വരുന്നുണ്ട്. Maroon, coffee brown, red, navy blue, 4 കളറുകളാണ്. ഇതിലും പുതിയ കളക്ഷൻസ് തന്നെയാണ്. നമുക്ക് കിട്ടാത്ത, ഇതുവരെ കിട്ടാത്ത ഒരുപാട് സെലക്ഷൻ ഉണ്ട് ഇന്നത്തെ മെറ്റീരിയൽസിൽ, ഇന്നത്തെ വീഡിയോസിൽ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഓർഡർ തരുന്നവർ പേയ്മെൻറ്റും കൂടെ ബില്ലിട്ട് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകൾ മാത്രമേ നമ്മൾ കൺഫേം ചെയ്യുള്ളൂ. എനിക്ക് തോന്നുന്നു ഏകദേശം 8ഓ 9ഓ ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കളക്ഷൻസ് നമുക്ക് കാറ്റലോഗിലുണ്ട്. കാറ്റലോഗ് ഇല്ലാത്തവർ, കാറ്റലോഗിൻ്റെ ലിങ്ക് ഇല്ലാത്തവർ ചോദിച്ചാൽ മതി, കാറ്റലോഗിൻ്റെ ലിങ്ക് തരും. നേരത്തെ ലിങ്ക് കയ്യിൽ കിട്ടിയവരുണ്ടെങ്കിൽ, നേരത്തെ ഉള്ളവരുണ്ടെങ്കിൽ അത് തന്നെ നോക്കിയാൽ മതി കേട്ടോ. അതിൽ നിന്ന് പഴയവ ഡിലീറ്റ് ചെയ്യുകയും പുതിയത് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. റെഡിമെയ്ഡ് നൈറ്റി ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ അവൈലബിൾ കളക്ഷൻസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ വീഡിയോയൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ പറയുന്ന, അതായത് ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ, നല്ലതാണ് എന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. 4 കളറുകളാണ് മെയിനായിട്ടും വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് ഡിസൈൻ ഇതേപോലെ ഒരു കലങ്കാരി ഡിസൈനാണ്. ഇത് നമുക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരുന്നു ഇത്. ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കേട്ടോ. അംബ്രല്ല കട്ടിങ് അല്ലെങ്കിൽ ഫ്ലെയർ ടൈപ്പ് ടോപ്പുകളൊക്കെ അടിച്ച് അടിപൊളിയായിരിക്കും. പിന്നെ ബ്ലൗസുകൾ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.